Happy birthday Mammukka! Happy birthday Mammukka! Happy birthday Mammukka! Happy birthday Mammookka!
Happy birthday.
Happy
Mammukka എന്നാ വരുന്നത്?
എല്ലാരും മിണ്ടാടി, mammookka പറയുന്നത് കേൾക്കണ്ട.
ഈ ഇതിന്റെ ലൈനിട്ട് നിൽക്കാൻ ഇറങ്ങിക്കല്ലേ.
Banner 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 banner
എടുത്തോ, ഞാൻ വിഷ് എടുക്കാനുള്ളതാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഒരു സ്റ്റെപ്പും കൂടെ ബാക്കിലേക്ക് നിൽക്കാം. ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടെ ബാക്കിലേക്ക് നിൽക്കാം.
എന്റെ പൊന്നെ.
രണ്ട് സ്റ്റെപ്പ്,
രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് പ്ലീസ്.
Happy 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 birthday Mammukka. പിന്നെ
വയസ്സ് തികഞ്ഞിരിക്കുകയാണ് mammookka. ചെന്നൈയിലാണ്, പക്ഷേ ആഘോഷങ്ങൾക്ക് ആരാധകർ ഒരു കുറവും വരുത്തിയിട്ടില്ല. മമ്മൂട്ടിയുടെ ഇളംകുളത്ത് വീടിന് മുന്നിൽ ഈ രാത്രി 12 മണിക്ക് ആരാധകർ.
Subscribe to One India and never miss an update.